Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ നവ്യ അഭിയുടെ കള്ളത്തരങ്ങളെല്ലാം അറിയാണ്. ചന്തുമോളുടെ അച്ഛൻ അഭിയാണെന്നുള്ള വിവരം തെളിവ് സഹിതം നവ്യ അറിയാണ്. നവ്യ പറയുന്നുണ്ട്, ഇനി നിന്നെ ഞാൻ ഒരിക്കലും അവിശ്വസിക്കില്ല, നീ അതുപോലെ എന്തെങ്കിലും തെറ്റ് ചെയ്തെന്ന് തെളിവ് സഹിതം എൻ്റെ മുമ്പിൽ വരികയാണെങ്കിൽ മാത്രമേ ഞാൻ നിന്നെ അവിശ്വസിക്കുകയുള്ളൂ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ പറയുന്നുണ്ട് നവ്യ. അപ്പോൾ അഭി വിചാരിക്കുക, ഇനിയിപ്പോൾ ആ അനഘ അവളെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അവളാ എനിക്കെതിരെയുള്ള ഏക തെളിവ് എന്ന് അഭിയും വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നവ്യ എല്ലാം അറിയുന്ന ആ ഒരു എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനാമികയാണെങ്കിൽ അണിഞ്ഞൊരുങ്ങി ഇറങ്ങുകയാണല്ലോ, എങ്ങനെയെങ്കിലും പുറത്തു പോയി കറങ്ങണം എന്നുള്ള ധാരണയിൽ അതിനെല്ലാം ഒത്താശയും ചെയ്ത് കൊടുക്കുകയാണ് നമ്മുടെ ജാനകി. ജാനകി പറയുന്നുണ്ട്, മോള് പൊയ്ക്കോ, അനി ഇങ്ങനെയൊക്കെ ചെയ്യല്ലേ, അതുകൊണ്ട് മോള് മോളുടെ ഇഷ്ടത്തിന് തന്നെ പൊയ്ക്കോ എന്ന് പറഞ്ഞ് വിടുക. അപ്പോൾ അതിനെ മുത്തശ്ശി എതിർക്കുകയൊക്കെ ചെയ്യുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അനി ചെയ്യുന്നത്രയും വലിയ തെറ്റൊന്നും ദേ ഇവള് ചെയ്യുന്നില്ല എന്ന് പറയുകയാണ്. അതുപോലെ തന്നെ ജലജയും പറയുന്നുണ്ട് മുത്തശ്ശിയോട്, അനി എന്തെല്ലാം ഒപ്പിച്ചു വച്ചിരിക്കുന്നതെന്നറിയാവോ, ആ പെൺകുട്ടിയുടെ മനസ്സ് ഒരുപാട് വിഷമിപ്പിച്ചിരിക്കുക, അതുകൊണ്ട് ആ പെൺകുട്ടി ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ആ പെണ്ണിനെ ഇവിടെ വിവാഹം കഴിച്ച് കൊണ്ടുവന്ന് നിർത്തിയിട്ട് മറ്റൊരു പെണ്ണിന്റെ പുറകെയല്ലേ അനി നടക്കുന്നത്, പിന്നെ അവളുടെ മനസ്സ് വിഷമിക്കാതിരിക്കുമോ പാവം എന്നൊക്കെ ജലജയും പറഞ്ഞു കൊടുക്കുക. അപ്പം നമ്മുടെ മുത്തശ്ശിയുടെ മനസ്സിലും ആകെ മൊത്തം ഒരു വിഷമമായി പോയി കേട്ടോ, അനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, അനാമികയാണെങ്കിൽ അത് കൊണ്ട് വിഷമിച്ച് നടക്കുന്നു എന്നൊക്കെ ഓർത്തിട്ട്. അങ്ങനെ മുത്തശ്ശി മുത്തശ്ശനോട് ചെന്നിട്ട് പറയുന്നുണ്ട്, അത് അനിയുടെയും അനാമികയുടെയും കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളാണല്ലോ എന്ന് പറയുക. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതാണ് ഇപ്പം അനന്തപുരിയിലുള്ള ഏക പ്രശ്നം, ഏറ്റവും വലിയൊരു പ്രശ്നം അത് തന്നെയാണ്. ഓരോ പ്രശ്നങ്ങളിങ്ങനെ അഴിച്ചഴിച്ച് വരുമ്പം അടുത്ത അടുത്ത ഇങ്ങനെ വരികയാണല്ലോ. ആദ്യം ആദർശും നയനയും തമ്മിലുള്ള പ്രശ്നമായിരുന്നു, അവരെല്ലാം മാറി ഒത്തൊരുമയോടെ ആകുകയും ദേവയാനി എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് നയനയെ സ്നേഹിക്കാൻ തുടങ്ങുകയൊക്കെ ചെയ്തു. അബിയും അതുപോലെ തന്നെ നവ്യയും കൂടെയുള്ള പ്രശ്നവും ഉണ്ടായിരുന്നു. അതിനുമൊക്കെ ഇപ്പം കുഞ്ഞു വന്നതോടുകൂടി മാറ്റമായി. അബിയുടെ സ്വഭാവത്തിനും ഒരുപാട് മാറ്റമൊക്കെ വന്നു. പക്ഷേ ഇപ്പം വീണ്ടും അതിലുമൊക്കെ രൂക്ഷമായിട്ട് ഒരു വിധത്തിലും മാറില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന അനിയാണല്ലോ എന്ന് മുത്തശ്ശൻ പറയാം. അപ്പം മുത്തശ്ശിയും പറയുന്നുണ്ട്, ശരിയാ, അനാമിക മോക്ക് നല്ല വിഷമമുണ്ട്, അവള് മനസ്സ് വേദനിച്ചാ ഇവിടുന്ന് ഇറങ്ങിപ്പോയതെന്ന് ജലജ പറഞ്ഞു. എങ്ങനെ വിഷമിക്കാതിരിക്കും, അനി അവളെ വിവാഹം ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് അനി വേറൊരു പെണ്ണിൻ്റെ പുറകെ നടക്കാന്ന് പറഞ്ഞാൽ അത് ആ കുട്ടിക്ക് വിഷമാവില്ലേ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയാണ്, ശരിയാ, അനി ചെയ്യുന്നത് ശരിയല്ല, നന്ദുവും അനിയും കൂടെ ഇഷ്ടമായിരുന്നു എന്ന് ഒരു പക്ഷേ നേരത്തെ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ അനാമികയുമായിട്ടുള്ള വിവാഹം സമ്മതിക്കില്ലായിരുന്നു. അതിനു പകരം നന്ദുവിനെ അനിയെ വിവാഹം കഴിപ്പിച്ചേനെ. പക്ഷേ അതെല്ലാം ആദർശും നയനയൊക്കെ നമ്മളിൽ നിന്ന് മറച്ചു വെക്കുക ചെയ്തത്.
ഇപ്പം എന്നിട്ട് അനാമികയാണ് അവൻ്റെ ഭാര്യ. എന്നിട്ട് കൂടി അവനത് അംഗീകരിക്കാതെ നന്ദുവിൻ്റെ പുറകെ പോകുന്നത് അത് വളരെ മോശമായിട്ടാണ് എനിക്കും തോന്നുന്നത് എന്ന് മുത്തശ്ശൻ പറയാം. അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, നമുക്ക് അനിയെ വിളിച്ച് ഒന്നുകൂടി ഒന്ന് ഉപദേശിക്കാം എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയാം, പല പ്രാവശ്യം നമ്മൾ ഉപദേശിച്ചതാ, ആദർശും നയനയും ദേവയാനിയും എല്ലാവരും ഉപദേശിച്ചതാ, എന്നിട്ടും അവൻ മാറുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇങ്ങനെ പോയാൽ കുട്ടികളുടെ ജീവിതം ആപത്തിലേക്കാണ് ചെല്ലുന്നത്. നമുക്കൊന്നുകൂടി അനിയെ വിളിച്ച് സംസാരിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ അനാമികയാണെങ്കിൽ അവിടെ നിന്നാണ് ഇറങ്ങി പോയിട്ട് ആ കാമുകനൊപ്പം പോവാണ്. ഒരു റെസ്റ്റോറൻറ്റിൽ പോയിരിക്കുക കാമുകനുമായിട്ട്. എന്നിട്ട് അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അവനോട് പറയുന്നുണ്ട്, എടാ ആകെ മൊത്തം പ്രശ്നമായടാ, ഇനി അധിക കാലമൊന്നും എനിക്ക് അനന്തപുരി പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും ഇപ്പം എൻ്റെ സൈഡ് നിൽക്കുന്നത് എൻ്റെ അമ്മായിയമ്മയും ആ അപ്പച്ചിയും ഒക്കെ ഉള്ളൂ. അതുപോലെ മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നും പൂർണ്ണമായിട്ടും എന്നെ കുറ്റപ്പെടുത്തുന്നില്ല. അവർക്ക് നമ്മുടെ കാര്യങ്ങളോ തരികിടകളോ ഒന്നും അറിയാൻ പാടില്ല. അതുകൊണ്ട് അവരിപ്പോഴും അനിയെ തന്നെയാണ് കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് എനിക്ക് ഇതിൽ നിന്നൊരു മോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ എങ്ങനെയെങ്കിലും സോപ്പിട്ട് നിന്ന് കുറച്ച് പണമൊക്കെ അടിച്ചു മാറ്റിയിട്ട് നമുക്കൊന്നിച്ചങ്ങ് ജീവിക്കാം എന്ന് പറയാം. അപ്പം അയാളും പറയുന്നുണ്ട്, ശരിയാ, ഒരുപാട് പണത്തിനൊന്നും നീ പോകണ്ട, കിട്ടുന്നതായി, ഇനി അവിടെ പിടിച്ചു നിന്നാൽ ഒന്നുമില്ലാതാവും എന്ന് പറയാണ്. അപ്പം അനാമിക പറയുന്നുണ്ട്, പക്ഷെ അനിയുണ്ടല്ലോ, അവൻ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പോയിട്ട് അവനെ കാണാതായപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ എവിടെയെങ്കിലും പോയി ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവുമെന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. പക്ഷെ ദേ അതുപോലെ തിരിച്ചു വന്നു. തിരിച്ചു വന്നത് വെറുതെയാണോ? ആ നന്ദുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വച്ച് ഹോ നാശം പിടിക്കാൻ അവരുടെ ബന്ധം കൂടുതൽ അടുക്കുക ചെയ്തത്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും എനിക്ക് ആ നന്ദുവിനെ അംഗീകരിക്കാനേ പറ്റില്ല. അവളും അനിയും കൂടെ ഒരുമിച്ച് ജീവിക്കുന്ന കാണാനും പറ്റില്ല. അതുകൊണ്ട് അവരൊരുമിച്ച് ജീവിക്കാൻ ഞാൻ എന്തായാലും സമ്മതിക്കില്ല. അതിനെന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം എന്നൊക്കെ പറയുകയാണ്. അനാമികയും കാമുകനും കൂടെ ബൈക്കിൽ പോകുന്നത് കാണുകയാണ് നമ്മുടെ ദേവയാനി. ദേവയാനി പെട്ടെന്ന് വിചാരിക്കുക, ഇവളെപ്പോഴും ഇതിന് തന്നെയാണ് കറങ്ങാനാണ് ഇറങ്ങുന്നത്. അനിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അനിയുടെ കൂടെ ജീവിക്കാൻ ഇവക്കൊരു യോഗ്യതയില്ല. നന്ദു തന്നെ അനിക്ക് പറ്റിയ പെണ്ണ്. കഴിഞ്ഞ ദിവസം ഇവൾ ഭ്രാന്തിയെ പോലെ അനിയോട് പെരുമാറിയത് ഇതൊക്കെ കൊണ്ടായിരിക്കും. എപ്പോഴും ഇവക്ക് ഇവൻ്റെ ഒപ്പം കറക്കം തന്നെയാ. അങ്ങനെയാണെങ്കിൽ അനിക്ക് ഇവക്ക് ഡൈവോഴ്സ് കൊടുത്തൂടെ? അവൾ അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളുകയല്ലേ, എന്തിനാ ആ പാവത്തിനെ ഇവളിട്ടിങ്ങനെ ദുരിതപ്പെടുത്തുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് ദേവയാനി ഇവരുടെ പുറകെ തന്നെ പോവാ. പോയിട്ട് ഇവർ കയറിയ റെസ്റ്റോറൻറ്റിലേക്ക് പോവാണ്, നേരിട്ട് കണ്ട് രണ്ട് വർത്തമാനം പറയാനാണ് എന്ന് വിചാരിച്ച്. അങ്ങനെ ചെന്ന് അടുത്തുള്ള സീറ്റിൽ തന്നെ ഇരിക്കുകയാണ് ദേവയാനി. ഇവരെന്താണ് പ്ലാൻ ചെയ്യുന്നത് എന്നുകൂടി അറിയാമല്ലോ. അനന്തപുരിയിലെ സ്വത്തുക്കൾ തന്നെയാണ് അനാമികയുടെ കണ്ണ് എന്ന് ദേവയാനിക്കറിയാം. അപ്പം ഇനി എന്തായിരിക്കും ദേവയാ അനന്ത അനാമികയുടെ പ്ലാൻ എന്ന് കൂടി അറിയാൻ ദേവയാനി അവിടെ ഇരിക്കുമ്പം കേൾക്കുന്നത് എന്താന്ന് വെച്ചാൽ ഈ കാമുകനുമായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അനിയെ വകവരുത്താൻ വരെ അവർ തീരുമാനിക്കുക. അപ്പം ഉടനെ തന്നെ അനാമിക പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒരു കൊട്ടേഷൻ കൊടുക്കാൻ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അവനങ്ങ് ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ തീരും. അനന്തപുരിയിലെ സ്വത്തുക്കളൊക്കെ എനിക്ക് കിട്ടുകയും ചെയ്യും. അതിനുശേഷം ആ കിളവനുണ്ടല്ലോ, ഇത്രയും ചെറുപ്പമായതുകൊണ്ട് എന്നോട് വേറെ വിവാഹം കഴിച്ചോളാനും പറയും. അപ്പൊ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. അനിയുടെ വീതം മുഴുവൻ എൻ്റെ കയ്യിലാവുകയും ചെയ്യും. അതുകൊണ്ട് അവനെ എങ്ങനെയെങ്കിലും തീർക്കണം. അപ്പൊ കൂടെയുള്ള ആള് പറയാണ്, എടി അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ കുറ്റം നിന്റെ തലയിൽ വരികയല്ലേ. ഇപ്പോഴത്തെ കാലത്ത് അന്വേഷണമൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ പറയാണ്, ഒന്നെങ്കിൽ അവൻ്റെ മരണം ഒരു ആത്മഹത്യയാക്കി മാറ്റണം, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ്. നൈസായിട്ട് അതൊക്കെ ചെയ്യാൻ എൻ്റെ അച്ഛൻ ആൾക്കാരുണ്ട്. കൊട്ടേഷൻ കൊടുക്കുന്ന കാര്യത്തിലൊക്കെ എൻ്റെ അച്ഛൻ വെറും ചില്ലറക്കാരനൊന്നും അല്ല. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും നമുക്ക് പേടിക്കാനില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്ത് അവനെ ഒന്ന് ഒഴിവാക്കണമെന്നാ എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുക. അപ്പൊ ഇത് ദേവയാനി കേൾക്കുക. അപ്പൊ ദേവയാനി ഇവരുടെ സംഭാഷണം മുഴുവൻ റെക്കോർഡ് ചെയ്യാണ് കേട്ടോ അടുത്തിരുന്ന്. അപ്പൊ ദേവയാനി ഇവർ കാണുന്നുമില്ല. അതിനൊക്കെ ശേഷം ഇവരിങ്ങനെ സംസാരിച്ചിട്ട് പോകാനായിട്ട് ഇറങ്ങാണ്. ഇറങ്ങാൻ എണീക്കുന്ന സമയത്ത് തന്നെ ദേവയാനി പെട്ടെന്ന് ആ മുമ്പിലേക്ക് ചെല്ലുക. അപ്പൊ അനാമിക ആകെപ്പാടെ പരിങ്ങിപ്പോവാ. ആ വല്യമ്മയോ, വല്യമ്മ എന്താ ഇവിടെ എന്ന് ചോദിക്കുക. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ അനാമികെ എന്നെ കണ്ടപ്പോൾ നിനക്കൊരു പരിഭ്രമം പോലെ, ഇതാരാ കൂടെയുള്ളത് എന്ന് ചോദിക്കുക. അപ്പൊ പറയുന്നുണ്ട്, ഇത് ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് വല്യമ്മേ, ഞാനിങ്ങ് വന്ന് അവനോട് കുറച്ച് കാര്യങ്ങൾ പറയാണ്. അനിയും നന്ദുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ടൊക്കെ പറയായിരുന്നു. ഇതെൻ്റെ ജസ്റ്റ് ഞങ്ങൾ കോളേജിൽ ഒന്നിച്ച് പഠിച്ച ഫ്രണ്ടാണെന്ന് പറയാം. ഓ ശരി എന്നൊക്കെ പറഞ്ഞ് അയാളെ ചിരിച്ചൊക്കെ കാണിച്ച് ദേവയാനി ഒന്നും അറിയാത്ത ഭാവത്തിന് പോവാണ്. അനാമികയാണെങ്കിൽ ആകെ ഒരു പരിങ്ങി അയാളോട് പറയുന്നുണ്ട് കേട്ടോ, ദേ ഈ തള്ള കണ്ടുപിടിച്ച് ഇനി ഇത് അനന്തപുരി മുഴുവൻ പാട്ടാക്കും, അടുത്ത ഒരു പ്രശ്നവുമായി എന്നൊക്കെ പറഞ്ഞ് അവരും അങ്ങ് പോവുക. ഇതിനൊക്കെ ശേഷം വൈകിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അനിയെ വിളിക്കുകയാണ്. അനിയെ വിളിച്ചിട്ട് അനിയോട് പറയുന്നുണ്ട്, അനി നീ ഇങ്ങനെയൊന്നും നടന്നാൽ ശരിയാവില്ല, അനാമിക മോളുടെ വിഷമം നീ കാണണം എന്ന് പറയാ മുത്തശ്ശൻ. അപ്പം അനി ചിരിച്ചോണ്ട് പറയാ, എന്ത് വിഷമാ മുത്തശ്ശൻ ഞാൻ കാണേണ്ടത്? അവക്ക് എന്ത് വിഷമമുണ്ടെന്നാ മുത്തശ്ശൻ പറയുന്നത്? അവക്കൊരു വിഷമവും ഇല്ല, അവക്ക് എങ്ങനെയെങ്കിലും കുറേ സ്വത്തും പണവും ഒക്കെ കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒന്നും അവളുടെ മനസ്സിലില്ല എന്ന് പറയാ. അപ്പോൾ ഉടനെ തന്നെ പറയുന്നുണ്ട് നമ്മുടെ മുത്തശ്ശി, അങ്ങനല്ല മോനെ, അനാമിക മോൾ ഇന്ന് നല്ല വിഷമത്തിലാണ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. നീ ഇങ്ങനെ നന്ദുവിൻ്റെ പുറകെ നടക്കുമ്പം അവളും ഒരു പെൺകുട്ടിയല്ലേ, അവൾക്ക് വിഷമം തോന്നില്ലേ? നീ അങ്ങനെയൊന്നും ചെയ്യരുത്. ഈ അനന്തപുരിയിലെ കുട്ടികളാരും അങ്ങനെ ചെയ്യാറില്ല. ഇവിടെ ഏറ്റവും മോശമായിട്ടുണ്ടായിരുന്നത് അഭിയാ. ഇപ്പൊ അഭിയേക്കാളും നീ തരം താഴ്ന്നു പോകുന്നോന്ന് എനിക്ക് തോന്നുന്നെന്ന് പറയാ. അപ്പൊ മുത്തശ്ശനും പറയാ, ശരിയാ അഭി, ശരിയാ അനി, ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയാണ്. അപ്പൊ അനി പറയുന്നുണ്ട്, നിങ്ങളെല്ലാം എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ എൻ്റെ മനസ്സുകൂടി നിങ്ങൾ കാണ്. എനിക്ക് അനാമികയുടെ കൂടെ ഒരു ജീവിതം പറ്റില്ല. ആ കാര്യങ്ങളൊക്കെ ആദർശേട്ടനും നയനേട്ടത്തിക്കും അതുപോലെ വല്യമ്മയ്ക്കും ഒക്കെ അറിയാം, അവരെയൊക്കെ വിളിച്ചൊന്ന് ചോദിക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഒത്തിരി ഒച്ചയൊക്കെ ആകുമ്പോഴേക്കും അങ്ങോട്ട് ദേവയാനി വരിക.
അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ അമ്മേ ഇവിടെ പ്രശ്നം എന്താ, അനിയെ ഉപദേശിക്കുകയാണോ എന്ന് ചോദിക്കുക. അപ്പം ആ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെ ഇവരുടെ ജീവിതം ഇങ്ങനെ പോയാൽ പറ്റില്ലല്ലോ, അനാമികയുടെയും അനിയുടെയും ജീവിതം. അതുകൊണ്ട് കുട്ടികളെ ഒന്ന് ഉപദേശിക്കാമെന്ന് വിചാരിച്ചു. അനി കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് എനിക്ക് തോന്നി. അനാമിക മോളുടെ മനസ്സിൽ നല്ല വിഷമമുണ്ടെന്ന് ദേ ഇയാൾ പറഞ്ഞു എന്ന് പറയുക. അപ്പം ദേവയാനി പറയാ, അച്ഛനും അമ്മയും എന്തറിഞ്ഞിട്ടാ അനിയെ ഉപദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇനി ഒരു നിമിഷം പോലും ഞാൻ പറയില്ല അനിയെ, അനിയെ കുറ്റം പറയില്ല. കാരണം അനാമികയോടൊത്തുള്ള ഒരു ജീവിതം അതിഭയങ്കരമാണ് അനിക്ക് എന്ന് പറയുക. അപ്പം അനി പറയുന്നുണ്ട്, വല്യമ്മയെങ്കിലും എന്നെ മനസ്സിലാക്കിയല്ലോ. അതേ അനി, ഞാൻ മനസ്സിലാക്കി. കുറച്ച് ദിവസങ്ങൾ തൊട്ടേ ഞാൻ മനസ്സിലാക്കിയത് അനാമികയുടെ സ്വഭാവം. കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മുറിയിലുണ്ടായ പ്രശ്നങ്ങളും അതുപോലെ ഇന്ന് ഞാൻ അനാമികയെ പുറത്തൊരു വശത്ത് വെച്ച് കണ്ടെന്ന് പറയാം. മുത്തശ്ശി ചോദിക്കുക, ആ കുട്ടിക്കും പുറത്തൊക്കെ പോകണ്ടേ, ഇവനിങ്ങനെ ആ കുട്ടിയെ കൊണ്ടൊന്ന് പുറത്ത് പോലും പോകാതിരിക്കുമ്പം എങ്ങനെയാന്ന് ചോദിക്കുക. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ വെറുതെ പോകുന്ന ഒന്നും അല്ല അച്ഛാ, അവള് അവള് ഭയങ്കരിയാണെന്ന് പറയണം. അവക്ക് വേറെ കാമുകനുണ്ട്. അനി വെറും ഇവിടുത്തെ സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള ഒരു പാവയായിട്ട് അനിയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. അനന്തപുരിയിലെ സ്വത്തുക്കൾ മാത്രമാണ് അനാമികയുടെയും അവളുടെ അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ ലക്ഷ്യം എന്ന് പറയാം. അപ്പൊ മുത്തശ്ശൻ പറയാണ്, അങ്ങനെ നമ്മൾ തീർത്ത് പറയാൻ പാടില്ലല്ലോ, തെളിവുകളൊന്നുമില്ലാതെ ദേവയാനി ഇങ്ങനൊന്നുള്ള ആരോപണങ്ങൾ പറയരുത് നീ എന്ന് പറയാ. അപ്പൊ അനി പറയുന്നുണ്ട്, അല്ല മുത്തശ്ശ, ആ ആ വല്യമ്മ പറയുന്നത് തെറ്റല്ല, അതെല്ലാം ശരിയാ, ഞാനിതെല്ലാം മനസ്സിലാക്കിയതാന്ന് പറയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, അങ്ങനെയുള്ള സംസാരം ഒന്നും വേണ്ട എന്ന് പറയുമ്പം ദേവയാനി പറയാണ്, നിങ്ങൾ ഈ ഈ വോയിസ് ഒന്ന് കേട്ട് നോക്ക്. ഞാൻ ഇന്ന് അവരുടെ ഒപ്പം പോയപ്പോൾ അനാമിക അവൻ്റെ കാമുകൻ്റെ കൂടെ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് സംസാരിച്ച കാര്യങ്ങളാണ് ഇത്. ഞാനത് റെക്കോർഡ് ചെയ്തെടുത്തതാ. ഇതൊന്ന് അച്ഛനും അമ്മയും കേട്ട് നോക്ക്. അനിയെ അപായപ്പെടുത്താൻ വരെ ദേ അവള് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അനി ഇല്ലാതായാൽ അനന്തപുരിയിലെ സ്വത്തുക്കൾ മുഴുവൻ കിട്ടുകയും ചെയ്യും, മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്യാമെന്നാ അവള് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ വീ ഈ വോയിസ് കേൾപ്പിക്കുക. അപ്പൊ ശരിക്കും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നെട്ടിപ്പോവാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശൻ ചാടി എണീറ്റിട്ട് പറയാ, ഇതൊക്കെയായിരുന്നു ആ കുട്ടിയുടെ മനസ്സിൽ, ഇത്രയ്ക്ക് ഒരു ദുഷ്ട മനസ്സായിരുന്നോ? അപ്പൊ അനി പറയാ, ഇപ്പൊ മനസ്സിലായില്ലേ മുത്തശ്ശാന്ന് പറയാണ്. അപ്പൊ മുത്തശ്ശൻ പറയുന്നുണ്ട്, നേര് തന്നെയാ, അവളെ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഒഴിവാക്കുക തന്നെ ചെയ്യണം. അനി, ഇതൊക്കെ മനസ്സിലാക്കാതെയാണ് ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് നീ അനാമികയായിട്ട് പ്രശ്നത്തിനൊന്നും പോകണ്ട, നമുക്ക് എങ്ങനെയെങ്കിലും നിയമപരമായിട്ട് മുന്നോട്ട് നീങ്ങാം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ നവ്യ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് അബിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അബിയോട് പറയുന്നുണ്ട്, അതെ എടാ അബി, നീ ഇവിടുത്തെ ഏറ്റവും വലിയ തെറ്റുകാരനാ ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വന്നില്ലേ? ആദർശേട്ടൻ്റെ കാര്യം നീ അറിഞ്ഞില്ലേ? ആദർശേട്ടന് ഒരു കുഞ്ഞുണ്ടെന്ന്, അതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഒക്കെ അറിഞ്ഞതല്ലേ? പിന്നെ നിന്നെക്കാളും മിടുക്കനാണെന്ന് പറഞ്ഞ അനി, അവനാണെങ്കിൽ എന്തെല്ലാം മോശമാണ് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അനാമികയുടെ കാര്യവും കേട്ടില്ലേ? മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ അവന് അവന് സപ്പോർട്ടാ. അനാമികയുമായിട്ടുള്ള ഡിവോഴ്സിലേക്കൊക്കെ നീങ്ങുക. അങ്ങനെ ആ ബന്ധവും പിരിയാൻ പോവാണ്. നമ്മളെ പിരിക്കാൻ വേണ്ടി ഇവിടെ കുറേ പേര് നടന്നവരാ, അവരൊക്കെ ഇപ്പൊ ഇത് കാണട്ടെ എന്നൊക്കെ നവ്യ പറയാ.
അപ്പോൾ അഭി പറയാ, നിനക്കെന്നെ വിശ്വാസമല്ലേ, ഞാൻ ഏറ്റവും മോശക്കാരനെന്നുള്ള ഒരു രീതി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിനക്ക് മാറിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പം നവ്യ പറയാ, തീർച്ചയായിട്ടും ഞാനിപ്പം നിന്നെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്, അപ്പം നീ ഇനി എന്നെ അവിശ്വസിക്കുകയല്ലോ, എന്ത് പ്രശ്നം ഉണ്ടായാലും നീ എൻ്റെ കൂടെ തന്നെ നിൽക്കുകയല്ലേ എന്ന് ചോദിക്കുക. അപ്പം നവ്യ പറയാ, എന്ത് പ്രശ്നം ഉണ്ടായാലും കൂടെ നിൽക്കുകയൊക്കെ ചെയ്യും, പക്ഷെ നിനക്കെതിരെ എന്തെങ്കിലുമൊക്കെ തെളിവുണ്ടെങ്കിലുണ്ടല്ലോ ഉറപ്പായിട്ടും ഞാനത് വിശ്വസിക്കും. തെളിവ് വരട്ടെ, തെളിവ് വന്നു കഴിഞ്ഞാൽ നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് ഞാൻ അംഗീകരിക്കും എന്ന് പറയാണ്. അപ്പം അഭി വീണ്ടും ചോദിക്കുക, അങ്ങനെ എന്തെങ്കിലും തെളിവ് കിട്ടിയൊരു തെറ്റ് നീ കണ്ടാ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ, നിന്നെ ഞാൻ കൊല്ലും ഒന്നെങ്കിൽ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കോടതി കയറ്റും, നീ അകത്ത് കിടന്ന് അഴി എണ്ണൂടാ എന്ന് പറയാണ്. അപ്പൊ അഭി അങ്ങ് ഞെട്ടിപ്പോവാ. അഭിക്ക് ആ പാടെ ടെൻഷനായിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഭി ഇങ്ങനെ ചിന്തിക്കുകയാണ്, അയ്യോ ഇവളിങ്ങനെ പറഞ്ഞല്ലോ, എന്നെ കൊല്ലും ഇവള്, അത് സത്യവാ, അറിയാതെയെങ്കിലും ഭക്ഷണത്തിൽ വിഷം തന്ന് ഇവളെന്നെ കൊല്ലും, ഈ സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ. ചന്തുമോൾ എൻ്റെ കൊച്ചാണെന്നുള്ള വിവരം എങ്ങാനും ഇവളറിഞ്ഞ അവിടെ പണി തീരുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചൊക്കെ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ കിടന്ന് അഴിയെണ്ണേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥയിലേ ഇവളെ എത്തിക്കുകയുള്ളൂ. അപ്പൊ പിന്നെ ഇവളുടെ മുമ്പിൽ ഒരു തെളിവും എത്താൻ പാടില്ല. ആ ഇപ്പം ആദർശ് ആണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള ധാരണയിൽ തന്നെയാണ് നവ്യ മുന്നോട്ട് പോകുന്നത്. ഡി എൻ എ ടെസ്റ്റിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടും നവ്യയുടെ ജീവിതം തകരണ്ടെന്ന് വെച്ച് ആദർശും നയനയും അത് മറച്ചു പിടിച്ചിരിക്കുന്നത് കൊണ്ടാ. ആ തെളിവുകൾ എങ്ങാനും നയ കിട്ടുകയാണെങ്കിൽ പിന്നെ നവ്യ എന്നെ വെച്ചേക്കില്ല. പക്ഷേ ആദർശും നയനയും ആ തെളിവുകളൊന്നും നവ്യയുടെ മുമ്പിൽ കൊടുക്കില്ല. കാരണം ഒന്നെങ്കിൽ അവളൊരു കൊലപാതകിയാകും, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇല്ലാതാവും. അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിനെ ഓർത്തിട്ട് അവരാ തെളിവൊന്നും കൊടുക്കാൻ പോകുന്നില്ല. പിന്നെ ഉള്ളത് ഏക തെളിവ് അനഘയാണ്. അനഘ അനഘ ഇനിയും കിടന്നാൽ അങ് എങ്ങനെയെങ്കിലും അവൾക്ക് ജീവിതം തിരിച്ചു കിട്ടിയാൽ അപ്പം തീർന്ന എൻ്റെ ജീവിതം. അനഘ നേരെ ഇവിടെ വരികയുള്ളൂ, വന്ന് നവ്യയെ കണ്ട് വിവരങ്ങളെല്ലാം പറയുകയും ചെയ്യും. അങ്ങനെ ആയാൽ നവ്യ ഉറപ്പായിട്ടും വിശ്വസിക്കും, പിന്നെ എനിക്കൊരു ജീവിതമില്ല, എന്നെ നവ്യ കൊല്ലുക തന്നെ ചെയ്യും എന്നൊക്കെ അഭി വിചാരിക്കുക. ആകെ മൊത്തം രാത്രിയിൽ എന്നിട്ട് പേടിക്കുകയാണ്. കിടന്നിട്ടൊന്നും അഭിക്ക് ഉറക്കം വരുന്നില്ല. അഭി ചാടി എണീക്കുന്നു, ഇരിക്കുന്നു, ആകെ മൊത്തം ടെൻഷൻ ആകുകയാണ് അഭിക്ക്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ അഭി ഫോൺ എടുത്തിട്ട് വെളിയിലേക്ക് പോവുക. അപ്പം നവ്യ കാണുന്നുണ്ട് അഭി വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും എടുക്കുന്നതും എല്ലാം കാണുക. അപ്പം നവ്യ മനസ്സിൽ വിചാരിക്കുക, ഇവൻ എന്തോ പരിങ്ങലുണ്ടല്ലോ, എന്തോ കള്ളത്തരമുണ്ട് ഇവൻ്റെ കയ്യിൽ, പഴയ കാമുകിമാരെ വല്ലതും ഫോൺ ചെയ്യാൻ പോയതായിരിക്കും അങ്ങോട്ട്, എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാമെന്ന് പറഞ്ഞിട്ട് നവ്യ വരാന്തയിലേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോൾ അഭി വെളിയിൽ നിന്നിട്ട് വിളിക്കുക ഫോൺ, ആ മറ്റേ കൂട്ടുകാരെ വിളിക്കുകയാണ് കേട്ടോ, ഈ തട്ടിപ്പിനൊക്കെ കൂട്ടത്തി നിൽക്കുന്നവരെ. എന്നിട്ട് പറയുന്നുണ്ട്, എടാ എവിടെയാണ് നിങ്ങളെന്ന് ചോദിക്കുക. അപ്പം ഞങ്ങൾ വീട്ടിലാണ് എന്ന് പറയണം. അപ്പം അഭി പറയാ, എടാ ഒരു പ്രശ്നമുണ്ട്, അനഘ അവളുടെ കാര്യത്തിൽ എന്തായി തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുക, അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല, ഞങ്ങൾ പറഞ്ഞതല്ലേ, ഇപ്പം ഞങ്ങൾ ആ ഭാഗത്തേക്കൊന്നും പോകാറില്ല, കാരണം സാറിൻ്റെ മുത്തശ്ശനും അതുപോലെ ആദർശും നയനയൊക്കെ അവിടെ പ്രത്യേക ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്.
അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമോന്നറിയാൻ. അതുകൊണ്ട് ഞങ്ങൾ സ്വയം പിന്മാറി. ഇടയ്ക്കിടയ്ക്ക് ചെന്ന് ആ ജോലിക്കാരിയോട് വിവരം തിരക്കാറുണ്ട്. അപ്പോൾ അവർക്കും സംശയമാണ്. അതുകൊണ്ട് അവർ നിൽക്കുന്നവരെ എല്ലാം അറിയിച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ചെല്ലാതിരിക്കുന്നത് കൊണ്ട് ഇപ്പം അവരൊക്കെ കുറച്ച് അവിടുന്ന് മാറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അനഘയുടെ അടുത്ത് പോകാറില്ല. പക്ഷെ അവൾ എണീറ്റ് നടക്കാനും സംസാരിക്കാനും ഒന്നും തുടങ്ങിയിട്ടില്ല, സാർ പേടിക്കണ്ടെന്ന് പറയുക. അപ്പോൾ അഭി പറയുന്നുണ്ട്, എടാ അങ്ങനെ അല്ലടാ, അവൾക്ക് എപ്പോഴെങ്കിലും ഒരു ചേഞ്ച് ഉണ്ടായാലോ, ആ വഴി കിടന്ന് ആ പണ്ടാരം അങ്ങ് ചത്തൊടുങ്ങായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് സംഭവിക്കുന്നില്ല. ഇതിപ്പോൾ എത്ര മാസമായി അവൾക്ക് ഒരു കുഴപ്പമില്ല. ആ അവളെ എങ്ങനെയെങ്കിലും ഒന്ന് തീർക്കണമല്ലോടാ എന്ന് പറയുക. അപ്പൊ അവർ ചോദിക്കുന്നുണ്ട്, എന്തിനാന്നേ ജീവശവമായിട്ട് കിടക്കുന്ന അവളെ തീർക്കാൻ നമ്മൾ നമ്മുടെ കൈ മെനക്കെടുത്തേണ്ട കാര്യമുണ്ടോ? അപ്പൊ അഭി പറയാ, അതല്ല, ഇപ്പൊ നവ്യക്ക് എന്നെ സംശയമേ ഇല്ല. നവ്യക്ക് എന്നോട് ഭയങ്കര സ്നേഹവും വിശ്വാസവും ഒക്കെയാ. അതുകൊണ്ട് തന്നെയാ ഞാനിപ്പോ ഈ അനന്തപുരിയിൽ നിൽക്കുന്നത്. നവ്യ എങ്ങാനും ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ, ചന്തുമോൾ എൻ്റെ കുഞ്ഞാണെന്നുള്ള വിവരം അറിഞ്ഞാൽ അവൾ ആ നിമിഷം എന്നെ ഉപേക്ഷിക്കുക മാത്രമല്ല കൊല്ലുക വരെ ചെയ്യും. എൻ്റെ ജീവനിൽ എനിക്ക് പേടിയുണ്ടറാ, കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നു പോലുമില്ല. ഇന്നും കൂടി അവളത് പറഞ്ഞു. അപ്പൊ അവര് പറയാ, അത് നേരാ, സാറിൻ്റെ ഭാര്യ അറിഞ്ഞാൽ പിന്നെ സാറിൻ്റെ ജീവിതം കട്ട പുകയാവും. അപ്പൊ അഭി പറയാ, നമുക്ക് അവളെ അങ്ങ് തീർത്താലോ, ഇന്ന് തന്നെ അങ്ങ് തീർത്താലോ. അപ്പൊ അവര് പറയാ, ഇന്ന് തന്നെയോ? എടാ ഇപ്പൊ സമയം പാതിരാത്രി കഴിഞ്ഞില്ലേ, ഇപ്പൊ ആരും അവിടെ വാച്ചിങ് ഒന്നും കാണില്ല. നമുക്ക് അവിടെ ചെന്ന ആ ജോലിക്കാരി എങ്ങനെയെങ്കിലും ബോധം കെടുത്തിയിട്ട് അനഘയെ അങ്ങ് തീർക്കണം. അസുഖം വന്ന് മരിച്ചതാണെന്നങ്ങ് വിചാരിച്ചോളും. നമ്മൾ വിചാരിച്ചാ നടക്കുന്നേ. അല്പ പ്രാണനും കൊണ്ടല്ലേ അവള് കിടക്കുന്നത്. ഇനി അവളിങ്ങനെ കിടന്ന് ദുരിതപ്പെടാതെ അങ്ങ് മുകളിലോട്ട് പോട്ടെ. എൻ്റെ കൊച്ചിൻ്റെ തള്ളയല്ലേ, കൊച്ചിവിടെ ആദർശിൻ്റെ ആയിട്ട് വളരുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങ് പറയുക. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ നവ്യക്ക് കാര്യമെല്ലാം പിടികിട്ടാ നവ്യ ഞെട്ടിപ്പോവാണ്. ഇവൻ ഇത്രയും നാളും എന്നെ ഇങ്ങനെ പറ്റിക്കുകയായിരുന്നല്ലോ, എന്നിട്ട് എന്നിട്ട് ആ അനഘയെന്ന് പറയുന്ന അവളെ കൊല്ലാനും പോകുന്നോ? ആ ചന്തുമോളുടെ അമ്മയല്ലേ അനഘ, അത് ഇവൻ്റെ കുഞ്ഞു തന്നെയായിരുന്നു. ആദർശും നയനയും എനിക്ക് വേണ്ടിയിട്ട് ഈ ത്യാഗങ്ങളൊക്കെ സഹിക്കുകയായിരുന്നു. ഞാനിപ്പോഴാണ് ഇതെല്ലാം മനസ്സിലാക്കിയത്. ആദർശേട്ടനെ ഞാൻ എന്തെല്ലാം കുറ്റം പറഞ്ഞു, അയാളൊരു നല്ല മനുഷ്യനായിരുന്നു. ഞങ്ങളുടെ ജീവിതം തകരല്ലല്ലോ എന്ന് വിചാരിച്ച് അവരെല്ലാം സഹിക്കുകയായിരുന്നു. ഇവൻ ഇവനൊരു ദുഷ്ടനാണല്ലോ എന്നൊക്കെ വിചാരിക്കുക. എന്നിട്ട് നവ്യ മാറി നിൽക്കുമ്പോൾ അഭി പെട്ടെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോവാണ് കേട്ടോ, എങ്ങനെയെങ്കിലും പോയി അനഘയെ തീർക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ എനിക്ക് ഉറക്കം വരുവോളൂ എന്നൊക്കെ പറയുന്നുണ്ട് ഫോണിൽ കൂടെ. അങ്ങനെ ഇറങ്ങിപ്പോകുന്ന കാണുമ്പം നവ്യക്ക് ആകെ അങ്കലാ പോവാ. ഇനിയിപ്പോൾ പോയി ആ പാവം പെൺകുട്ടിയെ അതിനെ കൂടി ഇവൻ വക വരുത്തുമല്ലോ, ആ പ്രാക്ക് കൂടി കിട്ടുമല്ലോ എൻ്റെ കുഞ്ഞിന് എന്നൊക്കെ വിചാരിക്കുക. അങ്ങനെ വിട്ടാ പറ്റില്ല, അവിടെ ചെന്ന് ഇവൻ്റെ കള്ളത്തരങ്ങളെല്ലാം പൊക്കണം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ അവിടെ കിടത്തിയിട്ട് നവ്യ ആ രാത്രി തന്നെ അവിടുന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങി പുറത്തിറങ്ങി ഒരു ഓട്ടോറിക്ഷ വരുമ്പം കൈയൊക്കെ കാണിച്ച് അതിൽ കയറുക. അബി ആണെങ്കിൽ പോകുന്നുണ്ട്, ഫ്രണ്ടേ പോവാണ്. അബി കാണുന്നില്ല നവ്യ ചെല്ലുന്നത്. അബി അങ്ങനെ അനഘയുടെ വീടിൻ്റെ മുമ്പിൽ ചെല്ലുക.
ചെല്ലുമ്പം അവിടെ ആ ഫ്രണ്ട്സ് ഉണ്ട്. അവർ എല്ലാവരും കൂടെ തീരുമാനിക്കുക കേട്ടോ അനഘയെ തീർക്കാൻ. അങ്ങനെ ചെല്ലുമ്പം ജോലിക്കാരി കിടന്ന് ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് ക്ലോറോഫോം കൊണ്ടുവന്ന് അവരെ അങ്ങ് മണപ്പിക്കുക. അപ്പോൾ അവർ പിന്നെ അങ്ങ് ഉണ ഉറങ്ങിപ്പോവാണ് ചെയ്യുന്നത്. അപ്പോൾ അനഘ അതിൻ്റെ അടുത്ത് തന്നെ കിടപ്പുണ്ട്. അനഘയുടെ അടുത്ത് ചെന്ന് നിൽക്കുക. അപ്പോൾ അനഘ പെട്ടെന്ന് ഈ ഒച്ചയൊക്കെ കേട്ട് കണ്ണ് തുറക്കുന്നുണ്ട്. കണ്ണ് തുറന്ന് നോക്കുമ്പോഴേക്കും അഭിയെ കാണുമ്പോൾ അനഘ ആകെപ്പാടെ വെപ്രാളപ്പെടുക. അപ്പം അഭിയാണെങ്കിൽ അടുത്തേക്ക് ചെന്നിട്ട് അനഘയോട് പറയുന്നുണ്ട്, എടി ഇനി നീ ഇങ്ങനെ കിടന്ന് വിഷമിക്കണ്ട, ഒരു തെളിവ് അവശേഷിപ്പിച്ച് ഇങ്ങനെ നീ കിടക്കണ്ട, നീ മുകളിലേക്ക് പൊക്കോ, നിന്റെ കുഞ്ഞിനെ ഒരു കുഴപ്പമില്ല. അനന്തപുരിയിൽ അവള് ആദർശിന്റെ മോനായിട്ട് തന്നെ വളരുന്നുണ്ട്, അതങ്ങനെ തന്നെ വളർന്നോളും. നീ പിന്നെ എന്തിനാ ഇങ്ങനെ വിഷമിച്ച് കിടക്കുന്നത്? നീ സ്വസ്ഥമായിട്ട് സന്തോഷമുള്ള ഒരു ലോകത്തേക്ക് പൊയ്ക്കോ, നിന്നെ ഞാൻ പറഞ്ഞു വിടാൻ വന്നതാന്നൊക്കെ പറഞ്ഞിട്ട് അടുത്തേക്ക് ചെന്ന് തലയിനെ എടുത്തിട്ട് അനഘയുടെ മുഖത്തിങ്ങനെ പൊത്തി പിടിച്ച് ഞെക്കുകയാണ്. അങ്ങനെ അനഘ ഇങ്ങനെ ശ്വാസം മുട്ടി വല്ലാതാവുക. ആ സമയത്ത് നവ്യ അങ്ങോട്ട് വരികയാണ്. നവ്യ വന്നിട്ട് എടാ അബിന്ന് വിളിക്കുക. അപ്പൊ പെട്ടെന്ന് അബി ഞെട്ടിപ്പോവാണ്. ഞെട്ടിപ്പോയിട്ട് തലേണയൊക്കെ അങ്ങ് തെറിച്ചു പോവാ. അന്നേരം നീ എന്തിനാ ഇവിടെ വന്നത്, എന്താന്ന് ചോദിച്ചില്ലേ എന്ന് ചോദിക്കുമ്പം എന്താടാ നീ കാണിക്കുന്നത് എടാ ദുഷ്ട എന്ന് പറഞ്ഞിട്ട് ഒറ്റ ഒരെണ്ണം അബിയുടെ കാരണത്തിന് കൊടുക്കുക നവ്യ. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നെ ഇത്രയും നാളും പറ്റിക്കുകയായിരുന്നല്ലേ, ആദർശേട്ടൻ്റെ തലയിൽ ആ കുഞ്ഞിനെ വെച്ച് കെട്ടിയിട്ട് എന്നെ നീ പറ്റിക്കുകയായിരുന്നല്ലേ, ഇത്രയും നല്ലതായിട്ട് നാടകം കളിക്കാൻ നിനക്ക് അറിയാമായിരുന്നല്ലേ, നീ എന്താ വിചാരിച്ച എന്നെക്കുറിച്ച്, ഇപ്പൊ നീ ഇത്ര ദുഷ്ടനാണോ, ആ ജീവശവം പോലെ കിടക്കുന്ന അനഘയെ കൂടെ കൊല്ലാനായിട്ട് നീ വന്നിരിക്കുന്നത്, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്ന അബി, നിന്നെ ഞാൻ കൊല്ലൂന്നൊക്കെ പറഞ്ഞ് തലങ്ങ വെലങ്ങും അടി കൊടുക്കുവാണ് നമ്മുടെ നവ്യ. അബിയാണെങ്കിൽ ആ പാടെ അന്താളിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.